ഭാവനയുടെ വീട്ടിലാകട്ടെ ഗായത്രിയും മായയും സേതുവും എല്ലാം സെക്കൻഡ് ഹിയറിങ്ങിനെ കുറിച്ച് ആകെ പേടിച്ച് സംസാരിക്കാൻ കേട്ടോ. ഇനിയൊരു സെക്കൻഡ് ഹിയറിംഗ് ഉണ്ടായാൽ മാനസ എങ്ങാനും സത്യം പറഞ്ഞ പിന്നെ അതോടെ തീർന്നില്ലേ അമ്മയെന്ന് ചോദിക്കാൻ കേട്ടോ മായ. എല്ലാം ജയനിർമ്മല ആന്റിയുടെ ഓരോ കാരണങ്ങളല്ലേ, പക്ഷെ അവരെ ശിക്ഷിക്കുന്നതിന് പകരം ഇപ്പോൾ ഭാവനയാണല്ലോ കുടുങ്ങാൻ പോകുന്നത്. ഈ കാര്യം എല്ലാം ചെയ്തത് മാനസയും ജയനിർമ്മല ആന്റിയും ചേർന്നാണ് എന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കത്തില്ലല്ലോ. കുറ്റം ചെയ്തത് ഭാവനയും സൂര്യയുമാണ് എന്ന നിലപാടിലല്ലേ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മായ പറയുന്നത് മാനസ ഒരിക്കലും അവർ ചതിക്കില്ല, അവൾ അവരെ രക്ഷിക്കാനേ നോക്കുകയുള്ളൂ അമ്മ. ഇവിടെ ഇപ്പോൾ ഇവർക്കെതിരായിട്ട് സാക്ഷികളാരുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ആശ്വസിക്കാം, ഇതിലും അവർ രക്ഷപ്പെടുമെന്ന്. സാക്ഷികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ എന്നൊക്കെ പറയാം കേട്ടോ മായ. അപ്പോൾ സേതു പറയുന്നു, അങ്ങനെയൊന്നും ആശ്വസിക്കാൻ പറ്റത്തില്ല മായെ. ഇനി തീരെ നിവർത്തിയില്ലെങ്കിൽ സൂര്യയുടെയും മാനസയുടെയും കുഞ്ഞാണ് തന്റെ വയറ്റിലെന്ന് അവൾ തുറന്നു പറഞ്ഞാലോ, അതോടെ എല്ലാം തീർന്നില്ലേ? പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വരുന്നിടത്ത് വെച്ച് അനുഭവിക്കുക അത്ര തന്നെയെന്ന് പറഞ്ഞ് സേതു അവരിൽ നിന്ന് ദേഷ്യത്തോടു കൂടി ഇറങ്ങി പോവാൻ ട്ടോ. ഗായത്രി ആകട്ടെ ആകെ ടെൻഷനായി തകർന്ന് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ഹിയറിംഗിൽ മാനസയും ഭാവനയും സൂര്യയും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭാവന പറയുന്നത്, സൂര്യ, മാനസ പറഞ്ഞ് സത്യമാണ് എന്ന് തെളിയിക്കണമെങ്കിൽ അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് നമ്മൾ തുറന്ന് പറയേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ മാനസ ആകെ പേടിക്കുകയാണ്. എല്ലാം കേട്ട് നിൽക്കുന്ന വക്കീൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കുഞ്ഞിന്റെ അച്ഛനും അമ്മയും സൂര്യയും ഭാവനയും ആണെന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ മറ്റൊരാളുടെ പേര് എന്തായാലും പറയേണ്ടി വരും. ഇനി ആ ഒരു പേരിലാണ് ഈ കേസിന്റെ ഭാവി കിടക്കുന്നത്. അപ്പോൾ മാനസ ആകെ പേടിക്കാൻ, ഭാവന ഇനി ഞാൻ എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. സത്യം പറയാതെ ഇനി ആ മേഡത്തിന്റെ മുന്നിൽ നിന്നും എനിക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ സൂര്യ പറയുന്നത്, ആ മധുരം വക്കീൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. മാനസയുടെ അച്ഛനും അമ്മയും വളരെ സന്തോഷത്തോടു കൂടി അവനോട് സംസാരിക്കുന്നത്. അപ്പോൾ ഭാവന പറയുന്നത്, എന്ത് വന്നാൽ നീ തകരരുത് മാനസ, എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നേ പറ്റൂ എന്ന് പറയാൻ കേട്ടോ. മാനസ ഓക്കെ എന്ന് തല ആട്ടിക്കൊണ്ട് സമ്മതിക്കാൻ കേട്ടോ. പിന്നീട് ഭാവന സൂര്യയെ വിളിച്ച് അപ്പുറത്തേക്ക് മാറി നിന്നിട്ട് സംസാരിക്കാൻ കേട്ടോ. സൂര്യ, ഞാൻ പറയുന്നത് നീ നന്നായി ശ്രദ്ധിച്ച് കേൾക്കണം. നമുക്ക് ഈ ഒരു കാര്യത്തിന് എന്തെങ്കിലും അവസാനം കണ്ടെത്തിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കേട്ടോ സൂര്യയും ഭാവനയും അവിടെ നിന്നുകൊണ്ട്. അതൊരു പക്ഷേ സൂര്യയുടെ കുഞ്ഞാണ് മാനസയുടെ വയറ്റിൽ വളരുന്നത് എന്ന് സമ്മതിക്കാൻ വേണ്ടിയിട്ടാകും. കാരണം സൂര്യ അതിനെ ഒപ്പോസ് ചെയ്ത് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് വളരെ ദേഷ്യത്തിൽ തന്നെ ഭാവനയോട്. അവസാനം സൂര്യ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാനസിത് കേൾക്കാൻ കേട്ടോ, എന്താ സൂര്യ, എന്താ പ്രശ്നം, എന്താ ഭാവന എന്ന് ചോദിക്കുക. ഒന്നുമില്ല, ഇന്നത്തോടു കൂടി ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. മാനസയാകട്ടെ ഒന്നും മനസ്സിലാക്കാതെ രണ്ടുപേരുടെ മുഖത്തേക്ക് മാറി മാറി നോക്കുകയാണ്. അതേസമയം പുറത്ത് കാണിക്കുന്നത് മധുറാം വക്കീലും അജയനും കൈ കൊടുത്തിട്ട് സന്തോഷം പൊട്ടിച്ചിരിക്കുക. സമ്മതിക്കുന്നു സാറേ, ഇതിലും വലിയ തെളിവ് ഇനി കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് അവർ ചിരിക്കാൻ കേട്ടോ. മൂന്ന് പേരും കൂടി ചേർന്ന് നിന്നിട്ട് ഈ മധുറാം ആരാണെന്ന് ഇന്ന് അവരെ ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറയണം. പ്രസീത പറയുന്നത്, ഇത് കേട്ട് നമ്മുടെ മോൾ ബോധം കെട്ടി വീഴാതിരുന്നാൽ മതിയായിരുന്നു. ഒന്നും നടക്കില്ല പ്രസീത, അതെല്ലാം നമ്മുടെ മകളുടെ ഇന്നലെ കാണിച്ച അഭിനയമല്ലായിരുന്നോ എന്നൊക്കെ അജയൻ പറയാണ്. വീണ്ടും വക്കീൽ പറയുന്നുണ്ട്, ഇന്നത്തോടു കൂടി ഭാവനയും സൂര്യയെ ഞാൻ വെള്ളം കുടിപ്പിക്കും. എന്തായാലും ഇന്നലത്തെ പോലെ ഇന്ന് ഒറ്റയ്ക്കുള്ള തെളിവെടുപ്പ് ഉണ്ടാകി. നിങ്ങളോടൊപ്പം ഒരു പക്ഷേ മാനസയും വിളിക്കും. അപ്പോൾ എല്ലാം ഓർമ്മയുണ്ടല്ലോ, എല്ലാം ഞാൻ പറഞ്ഞതുപോലെ എന്നൊക്കെ പറയട്ടെ വക്കീൽ. എല്ലാം തലകുലുക്കി രണ്ടുപേരും നല്ല സന്തോഷത്തോടു കൂടി സമ്മതിക്കുകയാണ്. അതെ, സമയമായി, നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ എന്ന് പറഞ്ഞ് മൂന്ന് പേരും കൂടി അകത്തേക്ക് പോവാണ്. അങ്ങനെ കമ്മീഷൻ ആദ്യം മാനസയെ വിളിക്കുകയാണ്. അവൾ വളരെ ടെൻഷനോട് കൂടി അവിടെ വന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ അജയനെ പ്രസീതയും വിളിക്കുന്നുണ്ട്. അവരും അവളുടെ കൂടെ തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പ്രസീതയും മാനസയും ഒന്ന് മുഖത്തോട് മുഖത്ത് ദേഷ്യത്തോടുകൂടി നോക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, നിങ്ങൾ മാനസയുടെ നേരെ ഉന്നയിച്ച ആരോപണം തികച്ചും നിഷേധിച്ചിരിക്കുകയാണ് അവൾ. അവളുടെ കാമുകന്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നത്. അവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു എന്നൊക്കെയാണ് മാനസ പറയുന്നത് എന്ന് പറയാൻ. അവൾ പറയുന്നതെല്ലാം കള്ളമാണ് എന്ന് അജയൻ പറയാൻ. എന്നിട്ട് ദുബായിൽ വെച്ച് അവൾക്കുണ്ടായ പ്രണയത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതെല്ലാം അവിടെ വെച്ച് തന്നെ ബ്രേക്കപ്പ് ആയതാണ്. പിന്നീട് അവർ തമ്മിൽ കണ്ടിട്ടില്ല. അവൾ പറയുന്നതെല്ലാം ആരെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയാൻ അജയൻ. ആ സമയത്ത് മാനസ പറയുന്നുണ്ട്, ഇവർ പറയുന്നതെല്ലാം കള്ളമാണ്, ഞങ്ങൾ തമ്മിലുള്ള ബന്ധമൊന്നും ഇവൾക്കറിയില്ല. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇവൾ പ്രണയിക്കുന്ന ആ ചെറുപ്പക്കാരൻ ആരായാലും അവളെ സ്വീകരിക്കാൻ ഞങ്ങളും തയ്യാറാണ്. അങ്ങനെ അവർ പഴയ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തർക്കിക്കാൻ കേട്ടോ. അവസാനം കമ്മീഷണർ ചോദിക്കുന്നുണ്ട്, ഇവർ പറഞ്ഞ ഈ കേസിനൊന്നും ഒരു കഴമ്പില്ലെന്നാണോ മാനസ പറയുന്നത്? അങ്ങനെയാണെങ്കിലും വയറ്റിലൊരു കുഞ്ഞ് വളരുമ്പോൾ അവരുടെ അച്ഛനും അമ്മയും ആരാണെന്ന് നിങ്ങൾ തുറന്നു പറയണം. നാളെ ആ സമൂഹത്തിന് മുൻപിൽ ഈ കുഞ്ഞ് ഒറ്റപ്പെടരുത്. നാളെ ഈ കുഞ്ഞിന്റെ പിതൃത്വം തെളിയിക്കാൻ വേണ്ടി നിനക്ക് വീണ്ടും വനിതാ കമ്മീഷന് മുന്നിൽ വരാനുള്ള ഇടവരരുത്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, മാഡം ആദ്യം ഞങ്ങൾ പരാതി കൊടുത്തത് പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ മാഡം പറയുന്നുണ്ട്, ഞാൻ ആ എസ് ഐ വിളിച്ചിട്ട് എല്ലാ റിപ്പോർട്ടും ശേഖരിച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അജിത് സാറെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ അദ്ദേഹത്തോട് എന്താണ് പരാതി എന്ന് പരാതിയെക്കുറിച്ച് അന്വേഷിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടായതൊക്കെ വ്യക്തമാക്കിയിട്ട് തന്നെ പറയാം കേട്ടോ. പിന്നീട് കമ്മീഷൻ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഭാവനയെ ട്രീറ്റ്മെന്റ് നടത്തിയിരുന്ന ഡോക്ടറെ കുറിച്ച്, ഇവർ കൊടുത്ത പരാതിയിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ട്, ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ കാരണം എന്താ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാട്ടോ അദ്ദേഹം അന്വേഷിച്ചതായിട്ട്. എല്ലാത്തിനും അജിത് സർ അതിൻ്റെതായ ആൻസർ പറയുകയാണ്. അവസാനം അജിത് സർ പറയുന്നത്, ഈ കേസിൽ ഒന്നുമില്ല സർ, വെറും വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരാതി മാത്രമാണിത്. അപ്പോൾ കമ്മീഷൻ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ നിങ്ങൾക്ക് ഇത്ര ഉറപ്പിച്ച് പറയാൻ പറ്റും? അജിത് സർ പറയുന്നുണ്ട്, എല്ലാം മാനസ പറഞ്ഞിട്ടാണ്, അവളുടെ മൊഴി രേഖപ്പെടുത്തിയ കൃത്യമായ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് സമർപ്പിക്കാൻ കേട്ടോ. മാനസയാണ് ഇതിന്റെ ഏക സാക്ഷി. മാനസിക പരാതിയൊന്നുമില്ലെങ്കിൽ പിന്നെ സ്റ്റേറ്റ് പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും? അവസാനം എല്ലാം പരിശോധിച്ചതിന് ശേഷം കമ്മീഷൻ പറയുന്നുണ്ട്, ഇൻസ്പെക്ടർ തന്ന മൊഴിയിലും റിപ്പോർട്ടിലും എല്ലാം ഈ കമ്മീഷൻ തൃപ്തി രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് വിടുകയാണ്. എല്ലാം കേട്ടുകൊണ്ട് ഒന്നും പറയാനാവാതെ തലം കുനിച്ച് മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ് പ്രസീതയും അജയനും അവിടെ. ശേഷം കമ്മീഷൻ പറയുന്നുണ്ട്, ഇൻസ്പെക്ടർ എല്ലാം വളരെ കൃത്യമായിട്ടാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്, നിങ്ങളെല്ലാം കേട്ടല്ലോ എന്ന് പറയുമ്പോൾ അജയൻ പറയുന്നുണ്ട്, അതെല്ലാം ഇവർ പ്ലാൻ ചെയ്തതാണ് മാഡം, അതൊന്നും വിശ്വസിക്കരുത്. ഇവളെ ഇത്രയും വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മക്കും ഒരു അവകാശവുമില്ലേ മാഡം? അറ്റ്ലീസ്റ്റ് ഇവളുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് അറിയാനുള്ള അവകാശം പോലും ഞങ്ങൾക്കില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ കമ്മീഷൻ പറയുന്നുണ്ട്, മിസ്റ്റർ അജയ്, മാനസ ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്, അവളുടെ സ്വകാര്യതയിൽ കമ്മീഷൻ ഇടപെടാനുള്ള ഒരു അവകാശവുമില്ല. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, മാഡം, അവിവാഹിതയായ ഇവൾ അബദ്ധവശാൽ ഗർഭിണിയായെങ്കിൽ അത് സമൂഹത്തിൽ അറിയുമ്പോൾ ഭയങ്കര നാണക്കേടാണ്. അതുകൊണ്ട് ഇവളുടെ വിവാഹം നടത്തി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, അതിനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട് എന്ന് അജയൻ പറയുമ്പോൾ മാഡം ചിരിക്കുകയാണ്. പ്രസീത പറയുന്നുണ്ട്, അങ്ങനെ വിവാഹം നടത്തണമെങ്കിൽ ഇവളുടെ വയറ്റിൽ വരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് അറിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ അറിഞ്ഞെങ്കിലല്ലേ ഞങ്ങൾക്ക് ഇവരുടെ വിവാഹം നടത്തി കൊടുക്കാൻ പറ്റുകയുള്ളൂ. എല്ലാം കേട്ട് മാനസ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ കമ്മീഷൻ വളരെ സൗമ്യമായിട്ട് മാനസയോട് ചോദിക്കുന്നുണ്ട്, മാനസ, ഇതിവരുടെ ന്യായമായിട്ടുള്ള അവകാശമാണ്, ആരാണ് മാനസയുടെ കുഞ്ഞിന്റെ അച്ഛൻ? മാനസയാകട്ടെ ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. മാഡം, എനിക്കിത് ഇവിടെ പുറത്ത് പറയാൻ പറ്റില്ല. മാനസ പറഞ്ഞേ പറ്റൂ.
ഇത് രണ്ട് കുടുംബങ്ങളുടെ കാര്യമാണ് എന്ന് പറയാൻ. എന്നിട്ട് ഭാവനയും സൂര്യയും വിളിക്കുകയാണ്. എന്നിട്ട് അവരോടായിട്ട് കമ്മീഷൻ പറയുന്നുണ്ട്, സൂര്യ, ഭാവന, ഇവർ തന്ന പരാതി തികച്ചും ന്യായമാണ്. അതുകൊണ്ട് തന്നെ മാനസയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണ് ഇവിടെ ഇവർക്ക് പറഞ്ഞു കൊടുത്തേ പറ്റൂ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മൂന്ന് പേരും വ്യക്തമായിട്ട് മറുപടി പറയേണ്ട ചോദ്യമാണ് ഇനി ഞാൻ ചോദിക്കാൻ പോകുന്നത്. എന്നിട്ട് അവർ ഫയലിന്റെ അടിയിൽ നിന്നും ഒരു പേപ്പർ എടുത്തിട്ട് നന്നായിട്ട് നോക്കിയിട്ട് ഇവരുടെ മുഖത്തേക്ക് നോക്കുക. ശേഷം ചോദിക്കുന്നുണ്ട്, മാനസയെ ചികിത്സിക്കുന്ന ഡോക്ടർ മാധുരിയുടെ സ്റ്റേറ്റ്മെന്റ് ഹോസ്പിറ്റൽ റെക്കോർഡും നോക്കിയതിനനുസരിച്ച് ഹോസ്പിറ്റൽ രേഖയിൽ മാനസയുടെ ഭർത്താവിന്റെ സ്ഥാനത്ത് സൂര്യയുടെ പേരാണ് എഴുതിയിരിക്കുന്നത്. എന്തിനാണ് സൂര്യയുടെ പേര് എഴുതിയിരിക്കുന്നത്? സൂര്യയാണോ മാനസയുടെ കുഞ്ഞിന്റെ അച്ഛൻ? ഇങ്ങനെ കമ്മീഷൻ ചോദിക്കുമ്പോൾ അവർ മൂന്ന് പേർക്കും ആകെ ടെൻഷനാവുകയാണ് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് സൂര്യ എന്ന പേരുള്ള മറ്റൊരാളാണ് എന്ന് മറുപടി പറയാം. പക്ഷെ നിങ്ങൾക്കറിയാവുന്ന സത്യം നിങ്ങൾ മറച്ചു വെക്കുന്നത് നിങ്ങൾക്ക് മൂന്ന് പേർക്കുമെതിരെ നടപടി ഉണ്ടാകും. സത്യത്തിന്റെ കണ്ണൊരിക്കലും മറച്ചു വെക്കാനാവില്ല. പറയൂ സൂര്യ, എന്തിനാണ് അങ്ങനെ എഴുതിയത് എന്ന് ചോദിക്കുക. അപ്പോഴേക്കും സൂര്യ മാഡം അത് എന്നൊക്കെ പറഞ്ഞ് പറയാൻ നിൽക്കാൻ. ഭാവന പറയുന്നുണ്ട്, സൂര്യ, സത്യം ഇവിടെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് സംഭവിച്ചത് അതുപോലെ തന്നെ പറയാം. സത്യം ഞാൻ തന്നെ പറയാം മാഡം എന്ന് പറഞ്ഞ് ഭാവന പറയാൻ നിൽക്കുമ്പോൾ സൂര്യ പറയണം, വേണ്ട ഞാൻ പറയാം. എന്നിട്ട് പറയാണ്, മാഡം, മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ഞാൻ തന്നെയാണ്. ഇത് കേട്ട് മാനസയും എല്ലാവരും ഒന്ന് ഷോക്കാവാണ് കേട്ടോ. അജയന് പ്രസീതം ചിരിക്കേണ്ട, ആ അങ്ങനെ വരട്ടെ, അങ്ങനെ പറയ്, നിങ്ങൾ പറഞ്ഞ ഓരോ കള്ളത്തരവും അങ്ങനെ പൊളിയട്ടെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കമ്മീഷൻ ചോദിക്കുന്നുണ്ട്, ഒരേ സമയം സൂര്യക്ക് രണ്ട് ഭാര്യമാരാണോ? സൂര്യയുടെ ഭാര്യയല്ലേ ഭാവന? അതേസമയം മാനസ കാമുകിയുമായിട്ടുണ്ടായിരുന്നു. ഇവ രണ്ടുപേരും ഒരേ വീട്ടിലല്ലേ താമസിക്കുന്നത്, പിന്നെ എങ്ങനെ ഇങ്ങനെ സംഭവിക്കുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ഒന്നിനും മറുപടി പറയാനാവാതെ സൂര്യ ഒന്ന് പകച്ചു നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഭാവന പറയുന്നുണ്ട്, മാഡം, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. എന്റെ അവസ്ഥ ഞാൻ മാഡത്തോട് നേരത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലോ. ഗർഭിണിയായപ്പോൾ ഉണ്ടായ ഒരു ആക്സിഡന്റിൽ എനിക്ക് എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. മാത്രമല്ല ഇനി ഒരു അമ്മയാകാനുള്ള ഭാഗ്യവും എനിക്കില്ല. അങ്ങനെ ഒരു വഴി വന്നപ്പോഴാണ് സൂര്യക്കൊരു കുഞ്ഞ് വേണമെന്ന് വീട്ടിലെല്ലാവരും ആഗ്രഹം പ്രകടിപ്പിച്ചത്. അതുകൊണ്ടാണ് മാനസയുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധമുണ്ടായതും മാനസ ഗർഭിണിയായതും എന്നൊക്കെ പറയാൻ കേട്ടോ. സൂര്യാവട്ടെ ആകെ തകർന്ന് അവിടെ നിൽക്കാൻ കേട്ടോ. ഭാവനയും ഒട്ടും ഇഷ്ടമുണ്ടായിട്ടില്ല അങ്ങനെ കാര്യങ്ങളൊന്നും പറയരുത്. പക്ഷേ നിയമത്തിന് മുൻപിൽ അവർക്ക് മറ്റൊരു വഴിയില്ലായിരുന്നല്ലോ. സരോഗസി എന്ന കാര്യം പറഞ്ഞാൽ പിന്നെ എല്ലാം പോയി. അതുകൊണ്ട് മാത്രം ഭാവന അങ്ങനെ പറയാൻ കേട്ടോ. സൂര്യയുടെ കൈ അവൾ മുറുകെ പിടിക്കുകയാണ്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ മാഡം, ഞാൻ തന്നെയാണ് മാനസിയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് സൂര്യ അവിടെ നിന്ന് പോവാൻ കേട്ടോ, തലയും താഴ്ത്തിയിട്ട്. മാനസയാകട്ടെ ആകെ വെപ്രാളപ്പെട്ട് പേടിച്ച് കണ്ണെന്ന് കണ്ണീരൊഴുകി നിൽക്കുകയാണ്. സൂര്യ എന്തൊക്കെയാ പറയുന്നത് ഭാവന എന്ന നിലയിൽ ഭാവനയെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കമ്മീഷൻ അജയനോട് പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമായില്ലേ? നിങ്ങളുടെ മകളുടെ കുഞ്ഞ് ആരുടേതാണെന്നുള്ളതിന് ഇപ്പോൾ ആൻസർ കിട്ടിയില്ലേ? അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഓക്കെ മാഡം, ഒരുപാട് നന്ദിയുണ്ട്. ഇനിയെങ്കിലും എൻ്റെ മോൾക്കൊരു ജീവിതം വേണം. അച്ഛനില്ലാത്ത ഒരു കുഞ്ഞിനെ വയറ്റിലിട്ട് നടക്കുമ്പോൾ സമൂഹം എന്തൊക്കെയാണ് ഒരു പെൺകുട്ടിയെ പറയുക എന്നുള്ളത് മാഡത്തിന് തന്നെ ഊഹിച്ചാൽ അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ മാഡം ഒരു കാര്യം ചെയ്യണം, ഇവരുടെ വിവാഹം ഉടൻ നടത്താനുള്ള ഉത്തരവിടണം.
എങ്കിലേ ഞങ്ങളുടെ മോളുടെ ഭാവി സുരക്ഷിതമാവുകയുള്ളൂ. മാനസ പറയുന്നുണ്ട്, അച്ഛ അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ഗർഭിണിയായ ഞാൻ ഇപ്പോൾ തന്നെ ഒരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം പിന്നീടുള്ള കാര്യമല്ലേ, അതെല്ലാം അതിൻ്റെതായ രീതിയിൽ ഞങ്ങൾ തീരുമാനിച്ച് കാര്യങ്ങൾ എടുത്തോളാം. അച്ഛൻ എന്തായാലും കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നല്ലേ അറിയേണ്ടത്, അതിപ്പോൾ അറിഞ്ഞല്ലോ, സമാധാനമായില്ലേ? ഇനി എന്തിനാ ഇങ്ങനെ ഇവിടെ നിന്ന് വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ കമ്മീഷൻ പറയുന്നുണ്ട്, മാനസ നോക്കൂ, നിന്റെ അച്ഛനും അമ്മയും പറഞ്ഞ തികച്ചും ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്നുമില്ലെങ്കിൽ സ്വന്തം മകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. മാനസ പറയുന്നുണ്ട്, സോറി മാഡം, ഞാൻ മാഡത്തെ ധിക്കരിച്ചതല്ല, പക്ഷെ ഉടൻ തന്നെ ഒരു വിവാഹം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഈ വാർത്തയറിഞ്ഞിട്ട് ജാനകിയും സേതുവും എത്തുകയാണ് കേട്ടോ. അവർ പറയുന്നുണ്ട്, ഗായത്രി നീ വിവരങ്ങളെല്ലാം അറിഞ്ഞു, നമ്മൾ പേടിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇന്ന് വനിതാ കമ്മീഷൻ നടന്ന കാര്യങ്ങൾ അറിഞ്ഞ സൂര്യയുടെ കുഞ്ഞാണ് മാനസയുടെ വയറ്റിൽ വളരുന്നത് എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അജയനും പ്രസീതയും അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവർ ഇതൊരു അവസരമാക്കിയിട്ട് തന്നെ മുന്നോട്ട് പോകും. മിക്കവാറും സൂര്യയെയും മാനസയും തമ്മിൽ വിവാഹം കഴിപ്പിക്കാനും അവരൊരുങ്ങും. അതോടുകൂടി ഭാവനയുടെ ജീവിതം എന്താകും? അവൾ ആ വീട്ടിൽ നിന്നും ഉടനെ ഇറങ്ങേണ്ടി വരും. ഇതുതന്നെയായിരിക്കും ജയനിർമ്മലയും ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ജയനിർമ്മലയും അജയനുമെല്ലാം ഒത്തുചേർന്ന് നടത്തുന്ന ഒരു നാടകമാണ് ഇതെന്ന്. അവർക്ക് എങ്ങനെയെങ്കിലും ഭാവനയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കണം, പകരം സൂര്യയും മാനസയുമായിട്ടുള്ള വിവാഹവും നടത്തണം. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തെളിഞ്ഞു വന്നല്ലോ, തടസ്സങ്ങളെല്ലാം നീങ്ങി നിൽക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷനിലെ ഭാവനക്കൊന്നും പറയാനാകില്ല. കാരണം അവൾ തന്നെയാണ് മാനസയുടെ ഭർത്താവിന്റെ സ്ഥാനത്ത് സൂര്യയുടെ പേര് എഴുതി ചേർത്തിരിക്കുന്നത്. ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമ്മൾക്കെല്ലാം കാത്തിരുന്ന് കണ്ടേ പറ്റൂ. എന്തായാലും ഭാവനയുടെ ജീവിതം എന്താകുമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തവും ആകെ വെപ്രാളവും ടെൻഷനും ആവുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേട്ട് ആകെ തകർന്ന് നെടുവീർപ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ ഗായത്രി.